അച്ചാച്ചാ, നമുക്ക് പുറത്ത് പോയി ice cream കഴിക്കാം അച്ഛാ.
ഐസ്ക്രീമോ? ഇപ്പോഴോ? ഈ സമയത്ത് ഐസ്ക്രീം കഴിച്ചാൽ ജലദോഷം പിടിക്കും. നാളെ രാവിലെ അച്ഛൻ ഐസ്ക്രീം വാങ്ങിച്ചു തരാം.
ഇല്ല അച്ഛാ, അച്ഛൻ രാവിലെ ജോലിക്ക് പോവും. അപ്പൊ അച്ഛൻ വാങ്ങിച്ചേ തരില്ല. ഇപ്പഴല്ലേ അച്ഛൻ ജോലി കഴിഞ്ഞ് വന്നത്. ഇപ്പൊ നമുക്ക് പുറത്ത് പോയി ice cream കഴിക്കാം.
അയ്യോ വേണ്ടടാ അമ്മോ, ഇപ്പൊ രാത്രിയായി. ഇപ്പൊ ഐസ്ക്രീം കഴിച്ചാൽ ജലദോഷം പിടിക്കും. പിന്നെ നിന്നെ കൊണ്ടുപോയി ഐസ്ക്രീം വാങ്ങിച്ചു തന്ന് നിനക്ക് വയ്യാതെയായാ നിന്റെ അമ്മ എന്നെ കൊല്ലും.
അച്ഛാ, ഉണ്ണിക്ക് ice cream വേണം അച്ഛാ. ഞാനേ ടിവിയിൽ കണ്ടു, വലിയ ice cream കണ്ടു, എനിക്ക് വേണം.
ഓ അമ്മൂസ് ടിവിയിൽ കണ്ടിട്ടാണോ ചോദിക്കണേ? ശരി, അച്ഛൻ വാങ്ങിച്ചു തരാടാ. പക്ഷെ ഇപ്പൊ രാത്രിയിൽ വേണ്ടടാ. രാത്രി കഴിച്ചാൽ ജലദോഷം പിടിക്കും. രാവിലെ കഴിച്ചാൽ കുഴപ്പമില്ല. അച്ഛൻ നാളെ വാങ്ങിച്ചു തരാട്ടോ.
അച്ഛാ, ഇല്ല, ഇപ്പൊ തന്നെ ice cream വേണം അച്ഛാ.
എടാ അമ്മൂസെ വേണ്ടടാ, നിന്റെ അമ്മ അറിഞ്ഞ നമ്മ രണ്ടുപേരെയും കൊല്ലും.
ഇല്ല അച്ഛാ, നമുക്ക് അമ്മയ്ക്ക് അറിയാതെ കടയ്ക്ക് പോയി ice cream കഴിക്കാം.
അയ്യോ, നിന്റെ അമ്മയ്ക്ക് അറിയാതെ പോവാനോ? എങ്ങനെടാ പോവാൻ പറ്റും? ഇപ്പൊ നമ്മ രണ്ടുപേര് പുറത്തു പോയാ നിന്റെ അമ്മ എവിടെ പോകണം ചോദിക്കില്ലേ? പിന്നെ അമ്മയും കൂടെ വരുന്നെന്നും പറയും. പിന്നെ നിന്റെ അമ്മനെയും കൂട്ടിട്ട് പോയാ ഐസ്ക്രീം കഴിക്കാനൊന്നും അമ്മ വിടില്ല.
അച്ഛാ, നമ്മ അമ്മ കൊണ്ട് ഉണ്ണിക്ക് സൂചി കുത്താൻ പോവാന്ന് പറഞ്ഞിട്ട് പോവാ. അപ്പൊ അമ്മ വരില്ല.
എടാ അമ്മൂസേ, അങ്ങനെയൊക്കെ പറഞ്ഞ അമ്മ വിശ്വസിക്കില്ലടാ.
അച്ഛാ, എന്തെങ്കിലും പറഞ്ഞിട്ട് പോവാ അച്ഛാ. നമുക്ക് പോയി ice cream കഴിക്കാം അച്ഛാ. ഉണ്ണിക്ക് ഇപ്പൊ തന്നെ ice cream വേണം, ice cream വേണം. റിയ, അവിടെ എന്താ ഒരേ കരച്ചിൽ? വീണ്ടും ice cream വേണം ice cream വേണമെന്ന് പറഞ്ഞ് കരച്ചിൽ തുടങ്ങിയാ നീ?
എടാ അമ്മൂസേ, അപ്പൊ നീ ഓൾറെഡി അമ്മനെ കൊണ്ട് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചോ?
അതെ അച്ഛാ, അമ്മ കൊണ്ട് ice cream ചോദിച്ചാ അമ്മ വാങ്ങിച്ചേ തരില്ല പറഞ്ഞു. അതാ ഞാൻ അച്ഛനെ കൊണ്ട് ചോദിച്ചത്. അച്ഛൻ വാങ്ങിച്ചിട്ടാ. നമുക്ക് പുറത്ത് പോയി ice cream കഴിച്ചാ. റിയ, ഇത്ര നേരം എന്നെ കൊണ്ട് ice cream വേണമെന്ന് വാശി പിടിച്ച് കരഞ്ഞോണ്ടിരുന്ന പോലെ അച്ഛനെ കൊണ്ടും ice cream വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ച് കരഞ്ഞ ഇപ്പൊ ഞാൻ ചട്ടാകം കൊണ്ടുവന്ന് നല്ല നാല് തല്ലി വെച്ചുതരും. <laughs> നോക്കച്ഛാ, അമ്മ ഉണ്ണിക്കുട്ടി തല്ലും പറയുന്നു.
എടാ അമ്മൂസേ, നീ ഐസ്ക്രീം വേണമെന്നും പറഞ്ഞ് വാശി പിടിക്കണത് കൊണ്ടല്ലേ അമ്മ തല്ലെന്നും പറയണേ. ശരി പോട്ടെ വിടടാ, അമ്മ ഇപ്പൊ ദേഷ്യത്തിലാണ്. ഇപ്പൊ നമ്മ ഐസ്ക്രീം കഴിക്കാൻ പോയാലേ അമ്മ നമ്മ രണ്ടുപേർക്കും തല്ല് വെച്ചുതരും. അതുകൊണ്ട് നമുക്ക് നാളെ ഐസ്ക്രീം കഴിക്കാൻ പോവാട്ടോ.
ഇല്ല, അച്ഛൻ നാളെ ജോലിക്ക് പോവും. Ice cream വാങ്ങിച്ചേ തരില്ല. അച്ഛൻ ഉണ്ണിക്കുട്ടിയെ പറ്റിക്കുന്നു.
ഇല്ലടാ അമ്മൂസേ, നാളെ സൺഡേ അല്ലേ, അച്ഛൻ ജോലിക്ക് പോവില്ല, അച്ഛന് ലീവാണ്. നാളെ നമുക്ക് പുറത്ത് പോയി വലിയ ഐസ്ക്രീം പാർലറിൽ വലിയ ഐസ്ക്രീം കഴിക്കാട്ടോ.
ആ, ശരിക്കും?
ആ ശരിക്കും. അച്ഛൻ വലിയ ഐസ്ക്രീം പാർലറിലേക്ക് കൂട്ടിയിട്ട് പോകാം നാളെ. എന്നിട്ട് ഉണ്ണിക്ക് ഇഷ്ടമുള്ള പോലെ വലിയ ഐസ്ക്രീം കഴിക്കാം. പക്ഷെ ഇപ്പൊ അമ്മൂസ് കരയാതിരിക്കണം, ശരിയാ?
ശരി ശരി അച്ഛാ, അപ്പൊ നാളെ വലിയ ഐസ്ക്രീം വാങ്ങിച്ചു തരണം.
ആ, വാങ്ങിച്ചു തരടാ. ശരി, ഇപ്പൊ അച്ഛൻ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് നമുക്ക് കഥയൊക്കെ പറഞ്ഞ് ചാച്ചുറങ്ങാം. എന്നിട്ട് നാളെ രാവിലെ എണീറ്റിട്ട് നമുക്ക് ഐസ്ക്രീം കഴിക്കാൻ പോകാം. ശരിയാ?
ശരി അച്ഛാ.
എന്താടാ അമ്മൂസേ, ഇനിയും സങ്കടം പോയില്ല? അച്ഛനല്ലേ പറഞ്ഞത് നാളെ ഐസ്ക്രീം കഴിക്കാൻ പോവാന്ന്. ഒന്ന് ചിരിക്കടാ.
ശരി, നാളെ രാവിലെ നമുക്ക് വേഗം ഐസ്ക്രീം കഴിക്കാൻ പോവാ അച്ഛാ.
ഓ, പോവാലോ. നാളെ രാവിലെ ഉറങ്ങി എണീറ്റതും തന്നെ നമുക്ക് ഐസ്ക്രീം കഴിക്കാൻ പോവാം. നീ ഒന്നും വിഷമിക്കണ്ട. ഇപ്പൊ എന്റെ കുട്ടി ചിരിക്ക് നോക്കട്ടെ.
ശരി.
എവിടെ ചിരി വരുന്നില്ലല്ലോ?
ചിരിച്ചു. അപ്പൊ അച്ഛൻ രാവിലെ വേഗം അച്ഛക്ക് കഴിക്കാൻ കൊണ്ടുപോകണം കേട്ടോ.
ഉം, പോവാലോ. പക്ഷെ നിന്റെ അമ്മനെ കൊണ്ട് പറയാൻ പാടില്ല. അമ്മനെ കൊണ്ട് ഐസ്ക്രീം കഴിക്കാൻ പോണെന്നും പറഞ്ഞാലേ അമ്മ നമ്മ രണ്ടുപേരെയും തല്ലും.
ഇല്ല അച്ഛാ, ഉണ്ണിക്കുട്ടി പറയില്ല. നമുക്ക് രണ്ടുപേർക്ക് മാത്രം പോയിട്ട് വലിയ ഐസ്ക്രീം കഴിക്കാം.
ആ ശരിയടാ, നമുക്ക് പോയി നാളെ ഐസ്ക്രീം കഴിക്കാം. പക്ഷെ നിന്റെ അമ്മനെ കൊണ്ട് മാത്രം പറയല്ലേ. ശരി വാ, ഇപ്പൊ നമ്മ രണ്ടുപേർക്കും ഉറങ്ങാം. എന്നാലല്ലേ വേഗം രാവിലെ എണീറ്റ് ഐസ്ക്രീം കഴിക്കാൻ പോകാൻ പറ്റുള്ളൂ.
ആ അതെ, നമുക്ക് വേഗം വാങ്ങാം. അച്ഛാ, അച്ഛൻ ഡ്രസ് മാറ്റുന്നില്ലേ? അമ്മച്ചൻ വേറെ ഡ്രസ് ഇടണ്ടേ?
ആ, ഇടണല്ലോ. ആ അമ്മൂസിന്റെ നൈറ്റ് ഡ്രസ് എവിടെ? നിനക്ക് അച്ഛൻ മാറ്റി തരാ. എന്നിട്ട് നമ്മ രണ്ടുപേർക്കും ഉറങ്ങാം.
അച്ഛാ, നാളെ നമ്മ വലിയ ഐസ്ക്രീം കഴിക്കാൻ പോവില്ല അച്ഛാ?
ആ അതെ അതെ, സൗണ്ടായിട്ട് പറയണ്ടടാ. നിന്റെ അമ്മ കേട്ടാ നമ്മ രണ്ടുപേരെയും കൊല്ലും.
ആ ഇല്ല ഇല്ല, ഉണ്ണിക്കുട്ടി മെല്ലെ പറയാട്ടോ.
ശരി ശരി ശരി, നാളെ ഐസ്ക്രീം കഴിക്കാൻ പോകാ. ഇപ്പൊ നമുക്ക് ഉറങ്ങണ്ടേ? വാ ഉറങ്ങാ.
നിക്കച്ചാ, നാളെയില്ലേ എനിക്ക് പിങ്ക് കളർ ഐസ്ക്രീം വാങ്ങിച്ചു തരുവോ?
ആ, വാങ്ങിച്ചു തരടാ.
ഇല്ല ഇല്ല, പിങ്ക് കളർ വേണ്ട. എനിക്ക് യെല്ലോ കളർ ഐസ്ക്രീം വേണം. യെല്ലോ കളർ ഐസ്ക്രീം ഉണ്ടാവോ അച്ഛാ?
ഓ, ഉണ്ടാവുമല്ലോ. യെല്ലോ കളർ എന്നും പറഞ്ഞാ ആ മാംഗോ ഫ്ലേവർ ഒക്കെ യെല്ലോ കളർ അല്ലേ? മാംഗോ ഫ്ലേവർ ഐസ്ക്രീം ഉണ്ടാവുമല്ലോ, അത് അച്ഛൻ വാങ്ങിച്ചു തരാ.
മാംഗോയാ? മാംഗോ വേണ്ട. അപ്പോ റെഡ് കളർ, റെഡ് കളർ പറഞ്ഞാ എന്റെ ഫേവറേറ്റ് ആണ് അച്ഛാ.
ആ റെഡ് കളറോ? റെഡ് കളർ എന്നും പറഞ്ഞാ ചിലപ്പോ സ്ട്രോബെറി ഫ്ലേവർ ആയിരിക്കും എന്നാ തോന്നുന്നത്.
സ്ട്രോബെറിയാ? അച്ഛാ, സ്ട്രോബെറി വേണ്ട എനിക്ക്. അപ്പൊ പച്ച കളർ?
<laughs> പച്ച കളറോ? പച്ച കളറിൽ എന്താടാ ഉണ്ടാവുക? ആ പിസ്ത ഫ്ലേവർ ഉണ്ടാവും, അത് പച്ച കളറിൽ ഉണ്ടാവും.
ആ പിച്ച, എനിക്കപ്പോ പിച്ച ഐസ്ക്രീം വേണം അച്ഛാ.
അയ്യോ ശരിയടാ, നിനക്ക് എന്താ ഇപ്പോ സ്ട്രോബെറി, മാംഗോ, പിസ്ത എല്ലാ കളറിലും കൂടിയിട്ടുള്ള ഐസ്ക്രീം ഒക്കെ ഉണ്ടാവും. അത് എല്ലാം അച്ഛൻ വാങ്ങിച്ചു തരാ, പോരെ?
ഹായ് ജോളി, അപ്പൊ ഉണ്ണിക്ക് നാളെ red colour, pink colour, yellow colour, പച്ച കളറ്, എല്ലാ കളറ് ഐസ്ക്രീം വേണം.
ആ ശരിയടാ, എല്ലാ കളറിലും വാങ്ങിച്ചു തരാം. പക്ഷേ ഇല്ലേ, നാളെ നമ്മ ഐസ്ക്രീം കഴിക്കാനാണ് പുറത്തു പോണെന്ന് നിന്റെ അമ്മനെ കൊണ്ട് പറയാനേ പാടില്ല. നമ്മ രണ്ടുപേർക്കും ഇല്ലേ വേറെ എന്തെങ്കിലും കള്ളം പറഞ്ഞിട്ട് നമുക്ക് പോയി ഐസ്ക്രീം കഴിക്കാം.
ആ ശരി അച്ഛാ, അമ്മച്ചി പറയില്ല, അച്ഛൻ പറയണ്ട, നമുക്ക് മാത്രം പോയി കഴിക്കാട്ടോ.
ആ ശരിയടാ, നമുക്ക് മാത്രം പോയി കഴിക്കാം.
അതെങ്ങനെ രണ്ടുപേരും എന്നെ മാത്രം വിട്ടിട്ട് പോയി ഐസ്ക്രീം കഴിക്കും?
അയ്യോ ഐഷുമ്മ,
എത്ര ധൈര്യം ഉണ്ടെങ്കിൽ രണ്ടുപേരും എന്നെ വിട്ടിട്ട് ഒറ്റയ്ക്ക് പോയി ഐസ്ക്രീം കഴിക്കാൻ പ്ലാൻ ചെയ്യും. അയ്യോ അച്ഛാ, നമ്മുടെ പ്ലാൻ അമ്മ കണ്ടുപിടിച്ചു. ഓ, അച്ഛനും മകളും കൂടെ എന്നെ മാത്രം ഒറ്റയ്ക്കാക്കിയിട്ട് രണ്ടുപേർക്ക് മാത്രം പോയി ഐസ്ക്രീം കഴിക്കാൻ പ്ലാൻ ചെയ്യുവാണോ? ഇപ്പൊ രണ്ടുപേർക്ക് ഈ കരണ്ടി കൊണ്ട് രണ്ട് തല്ല് ഞാൻ തരാം.
എടി എടി ഐഷു, ഞാനൊന്നും പ്ലാൻ ചെയ്തിട്ടില്ല. റിയ കുട്ടിയാണ് ഐസ്ക്രീം വേണം നാളെ നമുക്ക് പോവാന്നും പറഞ്ഞത്. അവളിനെ തല്ല്.
ആ, ഇല്ലല്ല അമ്മ, ഉണ്ണിക്ക് ഐസ്ക്രീം കഴിക്കാൻ പോണം മാത്രം തന്നെ പറഞ്ഞത്. പക്ഷേ അച്ഛനാണ് നമുക്ക് അമ്മയെ കൂട്ടിയിട്ട് പോണ്ട, അമ്മയെ വിട്ടിട്ട് നമുക്ക് മാത്രം പോയി കഴിക്കാൻ പറഞ്ഞത്.
എടാ അമ്മൂസേ, അയ്യോ ഐഷു ഇല്ലടാ, ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല.
ഇല്ലമ്മ, അച്ഛനാണ് പറഞ്ഞത് അമ്മ വേണ്ട, അമ്മയെ വിട്ടിട്ട് പോയി നമുക്ക് മാത്രം ഐസ്ക്രീം കഴിക്കാന്ന്.
എടി എടി ഇല്ലടി ഐഷു, ആദ്യം ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞത് റിയ ആണ്. നീ ആദ്യം അവളിനെ തല്ല്.
ആ ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞവളിനെയല്ല തല്ലേണ്ടത്. ഐസ്ക്രീം കഴിക്കാൻ പോകുമ്പോ എന്നെ മാത്രം വിട്ടിട്ട് നിങ്ങളുടെ മകളെ മാത്രം കൂട്ടിയിട്ട് പോകാൻ പ്ലാൻ ചെയ്തില്ലേ? നിങ്ങളെയാണ് ആദ്യം തല്ലേണ്ടത്.
ഐഷുമാ.